കുറേ പേര് എന്നോട് ചോദിച്ചു, ടീച്ചർ എങ്ങനെ ജയിലിൽ ഒരു ഇരുപത്തെട്ട് ദിവസം എങ്ങനെ ചെലവഴിച്ചു എന്നുള്ളത്. ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഒരിക്കലും എന്റെ സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത ഒരു സംഭവം. അത് കേട്ടോടുകൂടി എനിക്ക്, ഞാൻ ഹാർട്ടിന് പ്രോബ്ലമായിട്ടാണ് ഞാൻ ധ്യാനത്തിനും പ്രാർത്ഥനകൾക്കൊക്കെ ആദ്യമായിട്ട് വന്നത് തന്നെ. അപ്പം അതുകൊണ്ട് തന്നെ ഒത്തിരി എനിക്ക് ബുദ്ധിമുട്ടായി. ഭയങ്കര ചെസ്റ്റ് പെയിനും ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കി. ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവിടെ ചെന്നപ്പോൾ ഇവർ വിചാരിച്ച്, പോലീസുകാർ വിചാരിച്ച് എന്റെ കള്ളത്തരാന്ന്. അപ്പോൾ അങ്ങനെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ജയിലിൽ ഇവർ, അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നിങ്ങളതിന് ഉത്തരവാദിത്വം പറയേണ്ടി വരും കേട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കുന്നത്. ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കി കഴിഞ്ഞിട്ട് രണ്ട് പോലീസുകാരാണ് എനിക്ക് കാവൽ, അപ്പുറത്തും ഇപ്പുറത്തും കാവൽ രണ്ട് പോലീസുകാർ. അപ്പം അതുകൊണ്ട് തന്നെ വീട്ടുകാർ വന്നിട്ട് വീട്ടുകാർക്ക് ജയിൽ പുള്ളിയുടെ കൂടെ ഇങ്ങനെ രണ്ടാളും കാവലായിട്ട് പോലീസുകാരുടെ കൂടെ നിൽക്കാനായിട്ട്, ജയിൽ പുള്ളിയുടെ കൂടെ നിൽക്കാനായിട്ട് വിഷമം. വീട്ടുകാർ പലരും വേണ്ടപ്പെട്ടവർ വന്നു, പക്ഷെ അവരൊന്നും നിന്നില്ല. അപ്പോൾ അവർ എനിക്ക് പിന്നെ നിവൃത്തിയില്ലല്ലോ, ഇംഗ്ലീഷ് മരുന്നുകൾ തന്നു. പിന്നെ ഞാൻ അവിടെ നിന്ന് തിരിച്ച് നിൽക്കാനാളില്ല പോലീസുകാർക്ക്, അവർക്ക് ഡ്യൂട്ടിക്ക് പോകണ്ട, രണ്ടാളൂടെ നിൽക്കാനായിട്ട് പറ്റില്ല. അങ്ങനെ വന്നപ്പോൾ എന്നെ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഡിസ്ചാർജാക്കി. ഡിസ്ചാർജ് ആക്കിയിട്ട് ഞാൻ ഇവിടെ തിരിച്ച് ജയിലിൽ വരുമ്പോൾ നമ്മുടെ ഒരു മാസം മുമ്പ് ഞാൻ അപ്പുറത്ത് ജയിലിൽ ക്ലാസ് എടുക്കാൻ പോയ ഞാനാ. സ്വപ്നത്തിൽ പോലും ഇങ്ങനത്തെ ഒരു സംഭവം ഞാനിവിടെ വന്ന് കിടക്കുമെന്ന് ചിന്തിക്കാൻ പറ്റുമോ എനിക്ക്? അതും ഒരു ജയിൽ പുള്ളിക്ക് ജാമ്യം എടുക്കാൻ ആളില്ലാണ്ട് രണ്ട് രണ്ട് ലക്ഷം രൂപ ജാമ്യമുള്ളതായിരുന്നു. അവളെ കണ്ടപ്പോൾ എനിക്കൊരു മാന്യനാണെന്ന് തോന്നി, അവളെ പറഞ്ഞത് വിശ്വസിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ അയാൾക്ക് ജാമ്യം എടുത്തു കൊടുത്തു. അങ്ങനെയൊക്കെ ചെയ്ത് ഞാനിവിടെ വരുമെന്ന് എങ്ങനെ സ്വപ്നത്തിൽ പോലും വിചാരിക്കാൻ പറ്റും? പക്ഷെ അവിടെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് പരിചിതമുള്ള മുഖങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അതിന്റെ അവിടെ ഞാൻ ജയിലിൽ കിടന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴാണ് എന്റെ ഹസ്ബൻഡിന്റെ വിവാഹ വർഷ സോറി ഡെത്ത് ആനിവേഴ്സറി ഫസ്റ്റ്. അപ്പം അതിന്റെ ആ ഇതിൽ നമ്മൾ അപ്പം ഒരു ദിവസമെങ്കിലും എന്നെ കൊണ്ട് പോട്ടെ എന്ന് ജാമ്യം ചോദിച്ചിട്ട് എനിക്ക് കിട്ടിയില്ല, ജാമ്യം കിട്ടിയില്ല.
അപ്പോൾ ഒത്തിരി ഒത്തിരി ഞാൻ വേദനിച്ചു. മക്കൾക്കാണെങ്കിൽ എന്നോട് അത്രമാത്രം വൈരാഗ്യമായി. കാരണം അവരെന്നോട് പറഞ്ഞിരുന്നു അമ്മ അത് ചെയ്യണ്ടെന്ന്. പക്ഷേ ഇത്രയും വലിയൊരു സംഭവം, ഇത്രയും വർഷത്തെ അധ്വാനം, അതെനിക്ക് കളയാനായിട്ട് എനിക്ക് മനസ്സ് വന്നില്ല. അതുകൊണ്ടാണ് അപ്പം അവർ എന്നോട് അങ്ങനെ പറഞ്ഞു. അപ്പം മരിച്ചപ്പോൾ അവർ പറഞ്ഞു അമ്മ ഇനി ഇതൊന്നും ചെയ്യണ്ട, അടങ്ങി ഒതുങ്ങി ഇരുന്നോളാൻ പറഞ്ഞു. പക്ഷേ ഒരു പത്ത് എൻ്റെ ജനിച്ച അന്ന് തുടങ്ങിയെന്ന് പറഞ്ഞ പോലെ ഞാൻ ചെയ്ത ഈ കാര്യങ്ങൾ ഉപേക്ഷിച്ച് മിണ്ടാണ്ടിരിക്കുക എന്ന് പറഞ്ഞ എൻ്റെ മരണത്തിന് തുല്യമായിരുന്നു അത്. അതുകൊണ്ട് തന്നെ ഞാൻ പറ പിന്നെ ഞാൻ തിരുവനന്തപുരത്ത് പോയി മിനിസ്റ്ററെ കണ്ടു. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, ഇന്ന് ആയുർവേദ ഇതിനാണ് പ്രശ്നങ്ങളൊക്കെ, നാച്ചുറോപ്പതിക്ക് ഇതിന് പ്രശ്നങ്ങളൊന്നുമില്ല എന്നവർ പറഞ്ഞു. ടീച്ചർ ഇതേപോലുള്ള ആത്മാർത്ഥതയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് അവർക്ക് സാങ്ഷൻ കിട്ടാനായിട്ട് ലോ ഉണ്ടാക്കാനായിട്ട് പോകുന്നുണ്ട്, ടീച്ചർ ഒരു ധൈര്യമായിട്ട് പോയിക്കൊള്ളാം. അങ്ങനെ ആ ബലത്തിലാണ് ഞാനിത് ജയിലിൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ അതിനോട് ആക്സെപ്റ്റ് ചെയ്യായിരുന്നു. കുറേ ദിവസമൊക്കെ കരഞ്ഞു നടന്നെങ്കിലും പിന്നെ ഞാൻ അതിനോട് ആക്സെപ്റ്റ് ചെയ്തു. കാരണം ജയിലിൽ കൊണ്ടുപോയി. അപ്പം എൻ്റെ വിചാരത്തിൽ ഞാൻ വിചാരിച്ചിരുന്നത് ജയിലിൽ നമുക്ക് സിനിമയിലൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, ഒരു കുറ്റവാളിനെ അവിടെ കൊണ്ടുപോയി അവരെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അപ്പോൾ ഇതൊക്കെ പ്രൂവ് ചെയ്യുക, അപ്പോൾ എനിക്ക് ജാമ്യം കിട്ടും, ഇതൊക്കെയായിരുന്നു എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ചെയ്ത കാര്യങ്ങളെല്ലാവരും അറിയുകയും ചെയ്യുമല്ലോ, അതൊക്കെയാണ് ഞാൻ വിചാരിച്ചിരുന്നത്. അല്ലാതെ ഇങ്ങനെ ജയിലിൽ എന്നെ കെടുത്തി ഇത്ര ദിവസം കെടുത്തുന്നൊന്നും വിചാരിച്ചിട്ടുണ്ടായില്ല. ജയിലിൽ എന്നെ കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയി അത് കഴിഞ്ഞ് ജഡ്ജിൻ്റെ അടുത്ത് കൊണ്ടുപോയി എന്നോട് ഇത് സാധനം മേടിച്ചു അവിടെ വെച്ചു, അല്ലാണ്ട് എന്നോടൊന്നും ചോദിച്ചില്ലെന്നും പറഞ്ഞില്ല, എനിക്കൊന്നും പറയാനും പറ്റിയില്ല. അത് കഴിഞ്ഞ് പിന്നെ ഒരു ദിവസം എന്നെ കൊണ്ടുപോയി ജയിലിലേക്ക് കൊണ്ട് കോടതിയിലേക്ക് കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോഴും നമ്മളോട് നമ്മളവിടെ നിന്ന് നമ്മളെ നമ്മളാണെന്നല്ലാതെ കൊണ്ട് വേറെ ഒന്നും ചെയ്തില്ല. അപ്പം ഞാൻ വക്കീലിനോട് പറഞ്ഞു, എനിക്ക് വക്കീലിനെ കാണണം, ഞാൻ ചെയ്ത കാര്യങ്ങളൊക്കെ എനിക്ക് പറയണമെന്ന് പറഞ്ഞപ്പോൾ വക്കീൽ പറഞ്ഞു, ടീച്ചറെ മുപ്പത്തൊന്നാം തീയതിക്ക് ഒരു ദിവസം ഉണ്ടെങ്കിൽ ടീച്ചർക്ക് ജാമ്യം കിട്ടിയിട്ടുണ്ടാവും എന്ന് പറഞ്ഞു. അതും ഞാൻ വിശ്വസിച്ച് പോന്നു. പക്ഷേ വക്കീലും വിചാരിച്ചിട്ടുണ്ടാവും, വക്കീലും പറഞ്ഞു ഇത്രയും നിസ്സാര കേസല്ലേ, അതിൽ ജാമ്യം കിട്ടുമെന്ന് വിചാരിച്ചു. പക്ഷെ കിട്ടിയില്ല. എല്ലാം എൻ്റെ വിധിയാണ്, ആരെയും പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്കിങ്ങനെയൊക്കെ അനുഭവിക്കാനായിട്ട് ചിലപ്പോൾ ഏതെങ്കിലും ജന്മത്തിലോ ഞാൻ ചെയ്ത കുറ്റകർമ്മത്തിൻ്റെ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ദൈവത്തിനൊരു പ്ലാൻ ഉണ്ടാവും. അതുകൊണ്ട് ഞാനതിനെ സ്വീകരിച്ചു. അങ്ങനെ പിന്നെ എനിക്കൊരു ഭാഗ്യമുണ്ടായി. അവിടെ ഒത്തിരി ഞാൻ എന്നെപ്പോലുള്ളൊരു വ്യക്തി ജയിലിൽ കിടക്കാന്ന് പറഞ്ഞിട്ട്, പിന്നെ ജയിലിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ വിചാരിക്കണ പോലെ പണ്ടത്തെ കാര്യങ്ങളൊന്നുമില്ല. ജയിലിൽ കിടക്കാൻ കട്ടിലുണ്ട്, പിന്നെ ബാത്റൂം തന്നെ അതിൻ്റെ ഉള്ളിൽ തന്നെ ബാത്റൂമുണ്ട്, പുറത്തും ബാത്റൂമുണ്ട്, രാത്രി അവിടെ പോകാനായിട്ട് ബാത്റൂമുണ്ട്. പിന്നെ ഭക്ഷണവും സുഭിക്ഷമായ ഭക്ഷണമാണ്. നേരം വെളുക്കുമ്പോൾ തന്നെ കട്ടൻ കാപ്പി കിട്ടും. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എട്ട് മണിയാകുമ്പോഴേക്കും ഭക്ഷണം. എല്ലാ ദിവസവും സമൃദ്ധമായിട്ട് ഭക്ഷണമുണ്ട്. ഉച്ചയ്ക്കും അതുപോലെ തന്നെ ഒരു ദിവസം മീൻകറി, അതും നമ്മൾ വിചാരിക്കുന്ന കുഞ്ഞു കുഞ്ഞു പീസൊന്നുമല്ല, ഒരു വലിയ അയില, ഒരു വലിയ അയിലാണ് വലുത്, അങ്ങനെ വലിയ മീനുകളാണ് കിട്ടുക. പിന്നെ ഒരു ദിവസം ആട്ടിറച്ചി, സുഖ സമൃദ്ധമായ ഭക്ഷണം. ഒത്തിരി നമ്മൾ ആവശ്യമില്ലാത്ത നമ്മളൊരുക്കാളും ഒത്തിരിയേറെ ചോറൊക്കെ ഓരോ ബക്കറ്റ് ഓരോ ബക്കറ്റ് ചോറ് ബാക്കിയുണ്ടാവും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയൊന്നും ആൾക്കാർ തിന്നില്ല. ഒരു പാത്രം ചോറ് അത് കണക്കാ, അത്ര ഒരാൾക്ക് വേണം തരും. അപ്പോൾ അത് തിന്നാലും തിന്നില്ലേലും കുറച്ച് വേണമെന്ന് പറഞ്ഞാലൊന്നും അവിടെ അത്ര റേഷനാണ് ഒരാൾക്ക് അത്ര കഴിക്കണം. കഴിച്ചില്ലെങ്കിൽ കഴിച്ചാലും കഴിച്ചില്ലെങ്കിൽ അത് കൊണ്ടുപോയിട്ട് ഈ ഇതിലിടാം. പിന്നെ മീൻകറി വൈകുന്നേരം മീൻകറിയൊക്കെ ഉള്ള ദിവസം അത്ര നല്ല കറി ഭക്ഷണമൊന്നുമില്ല. ഞാൻ മിക്കവാറും വൈകുന്നേരമൊന്നും കഴിക്കാറില്ല. പിന്നെ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ ഞാൻ ഉപവാസം എടുക്കും. നോൺ വെജൊന്നും ഞാൻ കഴിച്ചിരുന്നില്ല, പച്ചക്കറികൾ മാത്രമായിരുന്നു കഴിച്ചായിരുന്നു. പിന്നെ നമുക്ക് അവിടെയൊക്കെ നടക്കാനൊക്കെ ഉള്ള സ്വാതന്ത്ര്യമുണ്ട്. പിന്നെ പണികളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും പണിയെടുക്കാനായിട്ട് ഒരു പണിയും എടുക്കാൻ അയാൾ കുറ്റവാളികളല്ലല്ലോ. അപ്പോൾ വിചാരണയ്ക്ക് ശേഷമല്ലേ കുറ്റവാളികളുള്ളൂ. അപ്പോൾ അവരങ്ങനെ താമസിപ്പിച്ചിരിക്കണം. പക്ഷേ നിയമം പഠിച്ച കുറച്ച് പേരവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ആരോ വലിയ ഉദ്യോഗസ്ഥർ, ഞാൻ ഓർക്കണില്ല, ഉദ്യോഗസ്ഥർ അവിടെ ഇതിന് വരും, ചെക്കിങ്ങിന് വരും, അവിടെ വിസിറ്റിങ്ങിന് വരും എന്ന് പറഞ്ഞു. അപ്പം മാഡം പറഞ്ഞു, വാർഡൻ പറഞ്ഞു, എല്ലാവരും പോയിട്ട് ആ പുല്ലൊക്കെ ഒന്ന് പറിച്ചോളൂ കേട്ടാന്ന് പറഞ്ഞു. പക്ഷെ കുറച്ച് തമിഴത്തികളുണ്ടായിരുന്നു. തമിഴ് കളവ് ഇങ്ങനെ ഓരോ കളവൊക്കെ നടത്തിയിട്ട് കൊച്ചു കൊച്ചു കളവുകളൊക്കെ നടത്തിയ ആൾക്കാരാണ് അവർ. അവർ ഭയങ്കര ഒരു ഗ്യാങ്ങാണ്. ഒരു അഞ്ച് പത്ത് പേരുണ്ടായിരുന്നു അവിടെ. അവർക്ക് എല്ലാ നിയമങ്ങളും ഇടയ്ക്കിടയ്ക്ക് അവർ വന്ന് വിസിറ്റ് വന്ന്, കാരണം ഇവിടെ വന്നാലും ഇത്രയേ ഉള്ളൂ എന്ന് അവർക്കറിയാം. അവരെ പിടിക്കാനോ അവർക്ക് ജാമ്യം പിടിക്കാനോ ഒക്കെ നല്ല ആൾക്കാർ അതിൻ്റെ മുൻ മേധാവികൾ അവരുടെ കൂടെ ഉണ്ട്, പലതരത്തിലുണ്ടാവാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ അനങ്ങില്ല. ഈ ഒന്ന് ആ റൂം കിടന്ന റൂം പോലും ഓരോ ദിവസം മാറി അടിക്കണം എന്ന് പറഞ്ഞാൽ പോലും ഇവർ ചെയ്യില്ല. ഈ ചോറും ബക്കറ്റ് ചോറൊക്കെ ഇട്ടിട്ട് ബാക്കി അതൊക്കെ കൊണ്ടുപോയിട്ട് നമുക്ക് സങ്കടം തോന്നും, ഇത്രയധികം ചോറ് നശിപ്പിച്ച് കളയണ കാണുമ്പോൾ. അത് കൊണ്ടുപോയിട്ട് ബയോഗ്യാസ് പ്ലാന്റിൽ ഇടുകയാണ് ചെയ്യുന്നത്. അപ്പം അത് കൊണ്ടൊന്ന് ഇടാനായിട്ട് ഒരു പ്രാവശ്യം ഒന്ന് കൊണ്ടുവന്നിടാൻ പോലും അവർ കൂട്ടാക്കും. ഞങ്ങൾക്ക് ഇതൊന്നും ചെയ്യേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ് അവർ ചെയ്യുന്നത്. അവർ കുത്തിരുന്ന് വർത്തമാനം പറയണു, തലമുടി ചീകണു, പേൻ നോക്കണു, എന്തൊക്കെ അവർ ചെയ്യാൻ പറ്റും, ഇതൊക്കെയാണ് അവർ ചെയ്യുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇവരുടെയൊക്കെ ഇടയിലാണ് നമ്മൾ കിടക്കുന്നത്. പിന്നെ ഓരോരുത്തർ അവർ ചെയ്ത സെക്ഷൽ കാര്യങ്ങളും അങ്ങനത്തെ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് അവർ രസിച്ച് ഇങ്ങനെ ഇരുന്ന് അവരുടെ കാര്യങ്ങളും ഇതായിട്ട് അവരൊരു ഒരു ഇതിന് വന്ന പോലെ, അല്ലാണ്ട് ഇതൊരു ജയിലിൽ കിടന്നെന്നുള്ള ആ മനസാക്ഷികളും അങ്ങനത്തെ വിഷമങ്ങളൊന്നും അവർക്കില്ലല്ലോ. അവരിത് നിത്യം പോലെ നടക്കുന്ന കാര്യങ്ങളാണല്ലോ. അപ്പോൾ എനിക്ക് ദൈവം പിന്നെ എന്നെ ഒരു എനിക്കൊരു ഭയങ്കര ഒരു കൃപ തന്നു. ഇവർ പറയുന്നത് ഒന്നും എനിക്ക് കേൾക്കാൻ പറ്റുണ്ടായില്ല. ഒത്തിരി എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റി ആ ദിവസങ്ങളിലൊക്കെ സമാധാനമായിട്ട്. ഞാൻ വെറുതെ പോയി കിടക്കും. അപ്പോൾ ഇവർ വിചാരിക്കും ഞാൻ, എനിക്കറിയില്ല അതെങ്ങനെയാന്ന്, ഒരു സംഭാഷണങ്ങളും എനിക്ക് കേൾക്കാനുള്ളതുണ്ടായിരുന്നില്ല. ഒത്തിരി പ്രാർത്ഥിക്കുക, ഒത്തിരി ദൈവാനുഭവം കിട്ടിയ ദിവസങ്ങളായിരുന്നു അതെനിക്ക്. അപ്പോൾ എല്ലാവരും വിചാരിക്കും ഞാൻ ഒരു, ഇവർ നിർബന്ധിച്ചിട്ട് എനിക്ക് മരുന്ന് തരും, ഈ ഹാർട്ടിൻ്റെ പ്രോബ്ലത്തിനുള്ള മരുന്ന് തരും. അപ്പം ഞാനത് കഴിച്ചില്ലെങ്കിൽ കഴിക്കാണ്ടിരുന്നെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഇവർ എൻ്റെ കൂടെ നിൽക്കും. എന്നിട്ട് വായിൽ വെള്ളമൊഴിച്ച് കൈയൊക്കെ പരിശോധിച്ച് നോക്കി കയ്യിലെന്തെങ്കിലും ഉണ്ടോയെന്ന്. അത്ര സ്നേഹമായിരുന്നു അവർക്ക്, റെസ്പെക്റ്റായിരുന്നു എന്നോട്. കാരണം അവിടെ കുറേ എൻ്റെ കയ്യിൽ നിന്ന് ട്രീറ്റ്മെൻറ്റ് എടുത്ത ആൾക്കാർ ആ വാർഡ് ആ ജയിലിൽ തന്നെ ഉണ്ടായിരുന്നു, പേഷ്യൻസ് അല്ല, ഓഫീസേഴ്സ് തന്നെ. അപ്പം അതുകൊണ്ട് തന്നെ ഒത്തിരി റെസ്പെക്റ്റായിരുന്നു എന്നോട്. ഇപ്പം ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പം ഞാനിങ്ങനെ അങ്ങനെ ഒരു വേർതിരിവ് എനിക്ക് വേണ്ട എന്ന് വിചാരിച്ചിട്ട് ഈ തമിഴ് സഹോദരിമാർ അവിടെ ഇരുന്ന് പേൻ നോക്കിയിരിക്കുമ്പോൾ അല്ലെങ്കിൽ അവർ തമാശ പറഞ്ഞിരിക്കുമ്പോൾ ഞാൻ ഇവരുടെ കൂടെ പുല്ല് പറിക്കാനായിട്ട് പോകും. കാരണം എനിക്കങ്ങനെ ഒരു സ്പെഷ്യൽ പരിഗണന വേണ്ട എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ അത് പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ എന്നെ കാണാനായിട്ട് ആഴ്ചയിൽ ഒരു ദിവസം തോന്നണം വന്ന് വീട്ടിൽ നിന്ന് ആർക്കെങ്കിലുമൊക്കെ വന്ന് കാണാം. പിന്നെ നമുക്ക് ഫോൺ ഇടയ്ക്ക് വിളിക്കാം, വിവരങ്ങളറിയാം, അവിടുന്ന് എനിക്ക് ഫോൺ വിളിക്കാം. അങ്ങനെ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊന്നും എനിക്ക് അനുഭവപ്പെട്ടില്ല. പിന്നെ അവിടുത്തെ ഇപ്പം ഞാനായതുകൊണ്ടായിരിക്കാം എനിക്കറിയില്ല, അവിടെ ജയിലിൽ താമസിക്കുന്ന ആൾക്കാരായിട്ട് അവരുടെ വിഷമങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനൊക്കെ അവസരം ഉണ്ടായിരുന്നവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് പറ്റി. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇത്തിരി കൃപ കിട്ടിയ ദിവസങ്ങളായിരുന്നു എനിക്കത്. അതിന് അപ്പോൾ എന്നോടൊരാൾ പറഞ്ഞു, ടീച്ചറെ ടീച്ചറ് ഇങ്ങനെ ഇരിക്കണമെങ്കിൽ ഒരിക്കലും ടീച്ചർ റെസ്റ്റ് ചെയ്യില്ല, അപ്പോൾ ദൈവം ടീച്ചർക്ക് തന്നൊരു റെസ്റ്റാണിതെന്ന് എന്നോട് പറഞ്ഞു. ആയിരിക്കാം. അപ്പോൾ അങ്ങനെ ആ ദിവസങ്ങൾ ഒത്തിരി കൃപയുടെ ദിവസങ്ങളായിരുന്നു. ഒത്തിരി ഇങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും. അപ്പോൾ ചില ആൾക്കാരെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ടീച്ചർ നേരം വെളുക്കുന്ന വരെ കിടന്നുറങ്ങുകയും ചെയ്യും, ഇങ്ങനെ കിടന്നാലും. അപ്പോൾ ഒരു ഞാൻ പകലൊന്നും ഞാൻ ഉറങ്ങുന്നില്ല, ഞാൻ പക്ഷെ ഇങ്ങനെ, കാരണം അവരുടെ കൂടെ ഒന്നും ഇരുന്ന് എനിക്ക് പറ്റണില്ല.
ഈ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളല്ലേ സംസാരിക്കുന്നതൊക്കെ. അപ്പോൾ അതുകൊണ്ട് ശരിക്കും എന്റെ ചെവി കൊട്ടി അടച്ച പോലെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനെ ഇവർ ടെ ഈ സംസാരങ്ങളിലൊന്നും പെട്ടിട്ടില്ല, ഒന്നും എനിക്ക്. പിന്നെ പുസ്തകങ്ങൾ വായിക്കാൻ പറ്റും, ഇടയ്ക്ക് ഓരോ ക്ലാസ്സുകളുണ്ടാവും, ടി വി കാണേണ്ടവർക്ക് ടി വി കാണാനുള്ള സൗകര്യമുണ്ട്. പ്രാർത്ഥിക്കാനായിട്ട് പള്ളിയിൽ കുർബാനയൊന്നും ഇല്ലെങ്കിലും വന്ന് സിസ്റ്റേഴ്സ് ഒക്കെ വന്ന് പ്രാർത്ഥിക്കും ആഴ്ചയിൽ ഒരു ദിവസം. അങ്ങനെയൊക്കെ നമുക്ക് കുറച്ച് ഇതായിട്ട് പറ്റി. പിന്നെ ഞാൻ അങ്ങനെ പ്രാർത്ഥിക്കുന്ന ആളല്ല. എല്ലാവരും ചോദിക്കും ടീച്ചർ എങ്ങനെ പ്രാർത്ഥിക്കണേന്ന് ചോദിക്കും. ഞാൻ അങ്ങനെ എല്ലാവരെ പോലെ കുരുത്ത് കുത്തിരുന്ന് കൊന്ത ചെല്ലുവോ അല്ലെങ്കിൽ വേറെ ബൈബിള് വായിക്കുകയോ അങ്ങനെയൊന്നും ഞാൻ ചെയ്യാറില്ല. കാരണം എനിക്ക് വേണ്ട കാര്യങ്ങൾ എന്റെ തമ്പുരാൻ എനിക്ക് നേരിട്ട് തരുന്നുണ്ട്. പ്രാർത്ഥിക്കുമ്പോൾ ഒരു അവസരം വരെയാണ് നമ്മൾ പ്രാർത്ഥന കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പിന്നെ എനിക്ക് ദൈവാത്മാവ് എന്നിലേക്ക് ഒഴുകി വരുന്ന അവസ്ഥയാണ് എനിക്കുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ ഇരിക്കുമ്പോഴും ആത്മശക്തി എന്നിലേക്ക് നിറയാനായിട്ട് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നിരുന്നത്. ഞാൻ ചെയ്യുന്നതും അത് തന്നെയാണ്. സമാധാനത്തിന് നാല് ഏഴ് ഗുണങ്ങളാണ് ഞാൻ എന്നിലേക്ക് വരാനായിട്ട് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാറ്. ഒന്നാമത്തെ കാര്യമാണ് ശക്തി, രണ്ടാമത്തത് വിശുദ്ധിയാണ്. എന്നെ ഈ വക നെഗറ്റീവായിട്ടുള്ള സ്വഭാവങ്ങളിൽ നിന്നൊക്കെ എന്നെ മാറ്റി നിർത്തിക്കൊണ്ട് എനിക്ക് ആത്മീയമായിട്ട് ദൈവത്തിന്റെ ആത്മാവ്, നമ്മൾ എപ്പോഴും നമ്മളുടെ ആദ്യം തന്നെ നമ്മൾ സ്വയം വിശുദ്ധീകരിച്ചാൽ മാത്രമാണ് നമുക്ക് ദൈവത്തിന്റെ കൃപ നമ്മളിലേക്ക് ഒഴുകി വരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്നിലുള്ള എന്നെ തന്നെ വിശദീകരിക്കാൻ, എന്റെ ഉള്ളിലുള്ള വിദ്വേഷം, വെറുപ്പ്, പക അല്ലെങ്കിൽ അങ്ങനെയുള്ള നെഗറ്റീവ്സിനെയൊക്കെ കളയാനായിട്ടാണ് ഞാൻ ശ്രമിച്ചത്. പിന്നെ നമ്മളിലേക്ക് സന്തോഷം ഉണ്ടാക്കുക, സന്തോഷം കൊണ്ട് നിറയാനായിട്ട്. അതുപോലെ തന്നെ പിന്നെ നമ്മൾ ചെയ്യുന്ന കാര്യമാണ് സ്നേഹം. ഈ ഈ മൂന്ന് ഗുണങ്ങളും നമ്മളിൽ നിറഞ്ഞാൽ മാത്രമാണ് നമ്മുടെ മൂലാധാര ചക്രയും അതുപോലെ തന്നെ സ്വാധിഷ്ഠാന ചക്രയും മണിപുര ചക്രയും ക്ലീനായാൽ മാത്രം നമ്മളുള്ള എല്ലാ സങ്കടങ്ങളും ഓരോ പേപ്പറിൽ എഴുതി അതിനോരോന്നോരോന്നായിട്ട് ചെയ്ത ആൾക്കാരോട് ക്ഷമിച്ച്, നമ്മളെ വേദനിപ്പിച്ച ആൾക്കാരോട് ക്ഷമിച്ച്, നമ്മൾ വേദനിപ്പിച്ച ആൾക്കാരോട് മാപ്പ് ചോദിച്ച്, അങ്ങനെ എന്റെ ബോഡിനെ ഞാൻ മൊത്തം ക്ലീനാക്കി. അതിനുശേഷമാണ് സന്തോഷ സ്നേഹത്തിന്റെ ഗോൾഡ് യെല്ലോ ഗ്രീൻ കളറിലുള്ള ആ ദൈവസ്നേഹത്താൽ നിറയാനായിട്ട് എന്നെ പ്രാപ്തയാക്കിയ വിധത്തിൽ മെഡിറ്റേഷനിലൂടെ ഞാൻ ചെയ്തു. പിന്നെ നോക്കി കിട്ടുന്നതാണ് സമാധാനം. സമാധാനത്തിന്റെ ആ ഇളം നീല നിറത്തിലുള്ള ആത്മാവിന്റെ ത്രോട്ട് ചക്രയിലേക്ക് സ്വീകരിച്ച്, അതുപോലെ തന്നെ ആജ്ഞാചക്ര, നമ്മുടെ ഇവിടെയാണ് ആജ്ഞാചക്ര തേടൈ എന്നൊക്കെ പറയുന്നത്, അതിനെ ഡെവലപ്പാക്കാനായിട്ട് എനിക്ക് വേണ്ട കാര്യങ്ങൾ വേണ്ട സമയത്ത് വേണ്ട പോലെ ചെയ്യാനായിട്ടുള്ള പ്രാപ്തി തരണേന്ന് പറഞ്ഞിട്ട് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ ദൈവത്തിന്റെ സ്വർഗീയ ആനന്ദം അനുഭവിക്കാനായിട്ട് ആ സ്വർഗീയ വെളിച്ചം എന്നിലേക്ക് നിറയാനായിട്ട് പ്രാർത്ഥിക്കുക. ഇതാണ് ഞാൻ പ്രാർത്ഥിച്ചത്. ഞാൻ ബൈബിള് വായിച്ചിട്ടില്ല, കൊന്തയും ചൊല്ലിയിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെ ഒത്തിരി എനിക്കപ്പോൾ ദൈവകൃപ. ഞാൻ ഈ പറയുന്ന കാര്യങ്ങളും ചെയ്യുന്ന കാര്യങ്ങളും ഒന്നും ഞാൻ മുമ്പേ കൂട്ടി വായിച്ച് പഠിച്ച് ചെയ്യുന്നതല്ല. ദൈവാത്മാവ് എന്നോട് ഇന്നത് ചെയ്യും ഇന്നത് ചെയ്യുമെന്ന് പറയുമ്പോൾ ഞാൻ അതിനനുസരിച്ച് ചെയ്യണം. ഞാൻ ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റും മരുന്ന് കൊടുക്കുന്നതും എന്ത് മരുന്നാണ് എങ്ങനെ വേണമെന്നൊക്കെ എനിക്ക് കിട്ടുന്ന നിർദ്ദേശം അനുസരിച്ച് പുസ്തകത്തിൽ നിന്ന് ഞാൻ പഠിച്ച ഡിഗ്രികളൊന്നുമല്ല ഞാൻ ഉപയോഗിക്കുന്നത്. ഞാൻ എനിക്ക് കിട്ടുന്ന ദൈവാത്മാവ് എന്നെ പ്രേരിപ്പിക്കുന്നതനുസരിച്ച് ഞാൻ ഓരോ കാര്യങ്ങൾ ചെയ്യണു, അതനുസരിച്ച് ഞാൻ ജീവിക്കണം. പിന്നെ അതുകൊണ്ട് തന്നെ ബാഹ്യമായിട്ടുള്ള വേദനകളൊക്കെയും അപ്പപ്പം കരഞ്ഞ് നമുക്ക് കളയാനായിട്ടുള്ള പ്രത്യേക കൃപ എനിക്കുണ്ട്. ഒത്തിരി സങ്കടമൊക്കെ വരും, ഓരോരുത്തരുടെ പ്രവർത്തനങ്ങളും ഓരോരുത്തരുടെ എന്നെ നിന്ദിക്കുന്നതും ഒക്കെ കാണുമ്പോൾ ഒത്തിരി സങ്കടം വരും. പക്ഷെ അതൊക്കെ ആ സങ്കടം ആ നിമിഷം നേരത്തേക്കേ ഉള്ളൂ. അത് കുറേ കരഞ്ഞു കഴിഞ്ഞ് കഴിയുമ്പോൾ എന്റെ മനസ്സ് ഫ്രീ ആവും. അപ്പോൾ ഞാൻ കൂടുതൽ എനർജി എന്നിലേക്ക് അത് എന്നെ കൊണ്ട് താരാട്ട് പാടി ഞാനത് കൊണ്ട് നടക്കാറില്ല. അത് കഴിഞ്ഞാൽ അത് കഴിഞ്ഞു, അങ്ങനെയുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അന്ന് വരെയൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാർഡന്മാരൊക്കെ എല്ലാവരും പേരെ വിളിക്കുക. ആ എന്താണ് പേര് മാത്രമേ വിളിക്കുള്ളൂ, നമ്മൾ റെസ്പെക്റ്റ് അങ്ങനെയൊന്നും ചെയ്യില്ല. പക്ഷേ പോണെന്ന് എന്നെ കൊണ്ടുപോകാനായിട്ട് വീട്ടിൽ നിന്ന് വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പോണെന്ന് ഒരു വാർഡൻ എന്നോട് വന്നിട്ട് പറഞ്ഞു, ടീച്ചർ മേ ടീച്ചറെ എന്ന് പറഞ്ഞിട്ട് ബായെന്ന് പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞ് പറഞ്ഞു, ടീച്ചറെ എന്നോട് ക്ഷമിക്കണം, ഞാൻ പേര് വിളിക്കാൻ എനിക്ക് ഭയങ്കര മനസ്സിന് വേദനയായിരുന്നു, പക്ഷെ ഞങ്ങളുടെ ഇവിടുത്തെ നിയമം അനുസരിച്ച് പേരെ വിളിക്കാൻ പാടുള്ളൂ, അതുകൊണ്ടാന്ന് പറഞ്ഞു. ഓക്കെ കുഴപ്പമില്ല, നിങ്ങളുടെ ഡ്യൂട്ടി, അതിലൊന്നും എനിക്ക് വിഷമമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ജയിലിൽ നിന്ന് ഇറങ്ങി വന്നത്. ഒത്തിരി ആത്മകൃപയോട് തന്നെയാണ് ഞാൻ ജയിലിൽ നിന്ന് ഇറങ്ങി വന്നത്. അത് കഴിഞ്ഞിട്ടല്ലേ പിറ്റേ ദിവസമാണ് മെൻ്റൽ ഹോസ്പിറ്റലിലേക്കൊക്കെ പോകേണ്ടി വന്നത്, മെൻ്റൽ മരുന്നൊക്കെ കഴിക്കേണ്ടി വന്നതൊക്കെ. ദൈവം സ്വർണം തീയിലിട്ടുരുക്കി അങ്ങനെ വിശദീകരിക്കും എന്നൊരു ഞാൻ ആദ്യം ധ്യാനത്തിന് ഒരു സിസ്റ്ററിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ എന്റെ ജീവിതത്തിന്റെ വിശുദ്ധീകരണത്തിന്റെ ഒരു പടിയായിരുന്നു അതെന്ന് ഞാൻ വിചാരിച്ചു. അപ്പം അതുകൊണ്ട് ജീവിതത്തിൽ നമുക്കെല്ലാവർക്കും പലതരത്തിലുള്ള പ്രശ്നങ്ങളാണ് ഉണ്ടാവുക. അതിനൊക്കെ ദൈവത്തിനൊരു പ്ലാനും പദ്ധതി ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെയൊക്കെ ഞാൻ അനുഭവിക്കേണ്ടി വന്നതെങ്കിലും ദൈവത്തിന്റെ വലിയൊരു പ്ലാൻ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അത് നടപ്പിലാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.